അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമേ ഏതാ മാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നിറഞ്ഞി പറയും അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം രണ്ടേയും സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്കും സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ പഠനം ആരംഭിക്കുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കും ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകൃത ഭൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുകാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറഞ്ഞു അമ്മയുടെ അങ്ങനെ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ കൊതിയോടെ പങ്കെടുക്കാൻ വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റ് വന്ന മക്കളെ ഞാൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തെ ആശീർവദിക്കുന്നു കർത്താവിന്റെ തിരുമുറുപാടുന്ന വലതുഗര നിന്റെ ശിരസ് പതിക്കട്ടെ നിന്നെ ബുദ്ധിമുട്ടുകയും സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ യേശു ക്രിസ്തു നാമത്തിൽ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻഡ് യുഗതിയാൽ കെ സി ക്രിസ്തു നാമത്തെ ബിന്ദിക്കുന്നു കർത്താവ് നിൻ്റെ രോഗങ്ങൾ കർത്താവ് ഈ പ്രാർത്ഥയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങൾ അവിടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പാഴ് പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപാ സർത്താര ജീവനുടെ പ്രത്യക്ഷയോടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശു നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ദേവതലെ നിൻ്റെ ദുഃഖ നിൻ്റെ രഹസ്യമായ സങ്കടങ്ങൾ പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകൾ പരിശുദ്ധമായി ഇനിയും വിഷം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദേവതയിലെ നിൻ്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികൾ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നിൻ്റെ കൃതിയെ പാരപ്പെടുന്നുണ്ട് ദൈവം ഇതിലെ അമ്മ നിനക്ക് വേണ്ടി ഈ നിമിഷം മധ്യസം വഹിക്കുന്ന കർത്താവിൻ്റെ കരം നിന്നെ സ്പർശിക്കുന്നെന്ന് ഓർക്കുക കാരണം നിന്നെ ഓർ കർത്താവ് ഓർക്കുന്നതുകൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നു ഓർക്കുക നീ ദൈവത്തിൻ്റെ കരുണയിൽ നിന്നോ ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിൻ്റെ സന്ധിപ്പിഴുന്നോ ദൈവത്തിലെ നീ അകലെ അല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക കർത്താവ് നിൻ്റെ തിരിച്ചുവരെ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ കന്നതോന്നനമേ കർത്താവ് നിൻ്റെ തെരു മുൾക്കിടത്ത് ഓർത്തുകൊണ്ട് അതിൽ നിറ്റുപീഴുന്ന രക്തത്ത് ഓർത്തുകൊണ്ട് കുടുംബത്തോട് ഖണ്ണത്തോന്നമേ കർത്താവ് നിൻ്റെ കുടിശിപ്പ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തെ കണ്ണുതു സർവോപരി എൻ്റെ കർത്താവെ അങ്ങനെ മഹത്വപൂർണ്ണ തിരുവിത്ഥാനത്തെ അനുസ്മരിച്ചു കൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നിന്നെയും നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും കുടുംബപ്പുറപ്പുകളെയും നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശു ക്രിസ്വ നാമത്തെ ആശീർവിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമ വിശ്വാസപ്രമാണം സർവ്വശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായി ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ലോൺ കിട്ടുന്നില്ല ചോച്ചാ എന്താണ് അപ്പോൾ അവർക്ക് കാനഡയിലോ ന്യൂസിലൻഡിലൊക്കെ പോകാനാണ് വിദ്യാഭ്യാസ ലോണും എന്താ കഴിഞ്ഞാൽ അവിടെ ചേട്ടൻ അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ ഈ എൽഡർ സിസ്റ്റർ നേരത്തെ ലോൺ എടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് അവർക്ക് ബാങ്കുകാരൻ നോക്കുമ്പോൾ ബാങ്കുകാരനെ കാരനെ സംബന്ധിച്ചിടത്തോളം സീൽ പോയിന്റ്സ് കൗണ്ട് ചെയ്യുന്നതിന് കുറേ കാരണങ്ങളുണ്ട് ഒന്ന് അവരെ അക്കൗണ്ടില് ഇട്ട പണം എപ്പോഴെപ്പോ എടുക്കുന്നവരാണോ പണം നമ്മൾ ഇട്ടിട്ട് എപ്പോൾ എപ്പോഴെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് ലോൺ കൊടുക്കുന്നില്ല ബാങ്കുകാര് എന്താ കാര്യം ഇവര് കപ്പാസിറ്റി ഇല്ലാത്തവരാണെന്ന് മനസ്സിലാക്കുക തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്തവരാണെന്ന് ഇപ്പൊ നമ്മളുടെ അക്കൗണ്ടിൽ എപ്പോഴെപ്പം വിഡ്രോവലാണ് കാണുന്നത് കുറച്ച് പണം വന്നിട്ട് അപ്പോഴപ്പെടാന്ന് വിഡ്രോവൽ വരുന്നുണ്ട് ഡിപ്പോസിറ്റ് വരുന്നേക്കാളും വിഡ്രോയിലാണ് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അതാണ് സിവിൽ പോയിന്റ്സിൻ്റെ ഒരു കാര്യം എന്താണ് അതനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചടക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണെന്നുള്ളതുകൊണ്ട് ലോൺ കിട്ടത്തില്ല അവർ പറയും സിവിൽ പോയിൻ്റ്സ് ഇല്ലെന്ന് പറയും അതിനൊക്കെ ഇങ്ങനെ നമ്മൾ എടുക്കുന്നതിനൊക്കെ പൈസയൊക്കെ എപ്പോഴും ഇപ്പോൾ എടുത്തുകൊണ്ടിരുന്ന അതിനൊരു ഉണ്ട് മൈനസ് പോയിന്റാണത് അതാണ് സിവിൽ പോയിൻറ്റ്സ് അത് മൈനസ് പോയിന്റാണത് പിന്നെ ചില ആൾക്കാരെന്നു വെച്ചാൽ നേരത്തെ ഉള്ള ആൾക്കാർ നിങ്ങളുടെ ബ്രദേശൊക്കെ വീട്ടിലുള്ളവർ ലോൺ എടുത്തിട്ട് തിരിച്ചടക്ക അടുത്തില്ലെങ്കിലും മൈനസ് പോയിന്റ് വരും മൈനസ് പോയിൻ്റ് വരും അപ്പോൾ എല്ലാം കൂടി അടുത്തൊരു ലോണിന് പറ്റാതെ വരും അടുത്തൊരു ലോൺ കിട്ടാതെ അതിന് അവന് അവർ പറയണത് സിവിൽ എന്നാണ് പറയണത് ഇത് തന്നെയാണ് പ്രെയറിലും വരണ വിഷയമാണ് വരുന്ന വിഷയങ്ങൾ ദൈവത്തിൽ നിന്ന് നമ്മളൊരു അനുഗ്രഹം കൈപ്പറ്റിയ അതിന് നമ്മൾ തിരിച്ചടക്കേണ്ടത് നന്ദിയാ ചില ആൾക്കാർ സാക്ഷ്യം പറയത്തില്ലല്ലോ അപ്പൊ നിങ്ങള് ശില്പയായിട്ട് പോകും ഞാനതിന്റെ എപ്പോഴും സാക്ഷ്യം പറയോ സാക്ഷ്യം പറയുവെന്ന് പറയാം എന്താ കാര്യം ഞാൻ പറഞ്ഞല്ലല്ലോ കർത്താവ് തിരക്കിയില്ലേ പ ഒമ്പത് പേർ പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ഒമ്പത് പേർക്കും തിരിച്ചടവില്ലല്ലോന്നല്ലേ പറഞ്ഞത് ദുഃഖ പതിനേഴ് പതിനേഴ് യേശു ചോദിച്ചു യേശു ചോദിച്ചു പത്ത് പേരല്ലേ സുഖപ്പെട്ടത് പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേർ എവിടെ ഒൻപത് പേര് എവിടെ അവര് തിരിച്ചു പറയാ തിരിച്ചു വന്ന് നന്ദി പറയാ വായിച്ചെന്താ അവർക്ക് ഈ വിജാതീയനല്ലാതെ അല്ലാതെ മറ്റാർക്കും ആർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ തോന്നിയില്ലേ അതാണ് സംഭവം അപ്പൊ അതാണ് തിരിച്ചടവ് എന്ന് പറയണത് നമ്മളൊരു അനുഗ്രഹം കൈപ്പറ്റിയാൽ പിന്നെന്താണ് ചെയ്യേണ്ടത് അടുത്ത പരിപാടി തൻ്റെ തിരിച്ചടവ് എന്താണ് ഓരോ അനുഗ്രഹത്തെ ഇപ്പം ഇതിൻ്റെ കല്യാണം നടന്നു നീ പരീക്ഷയെ പാസ്സായു അതിൻ്റെ പറമ്പ് വിറ്റു അതിൻ്റെ അതിൻ്റെ തിരിച്ചടവ് എന്താണ് ദൈവത്തെ അപ്പോൾ ഞാൻ പള്ളിക്കൊണ്ട് നിയർജി കിട്ടും കുർബായ ലിജെന്നൊക്കെ പറഞ്ഞൊരു കാര്യമില്ല കടമയല്ലാത്ത കാര്യങ്ങളാണ് ഈ വിജാദിനൊഴി ആർക്കും തിരിച്ചു പോകാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലല്ലോ അപ്പൊ അപ്പഴി മഹത്വപ്പെടുത്തുന്നതിനാണ് എന്ന് പറയണത് നിങ്ങൾക്ക് എന്ത് ചില ആൾക്കാർ കൃപാസ്വദെന്ന് എന്തു മോദം അനുഗ്രഹം കിട്ടിയാലും അവർ അവരൊരിക്കലും സാക്ഷ്യം പറയത്തില്ല എന്താ തിരിച്ചടവില്ല കുറച്ച് ചെയ്യുമ്പോ ഇപ്പൊ ഞാൻ അവരോട് പറയും പൊതുവായിട്ട് പറയും നിങ്ങൾ സാക്ഷ്യം പറയാതെ മുങ്ങുന്ന പാർട്ടി ഇല്ലേ തിരിച്ചടയ്ക്കാതെ മുങ്ങുന്ന നാളെ ഒരു ആവശ്യം വന്ന ഇതിനേക്കാൾ ഗതി ഗതികെട്ടൊരു ആവശ്യമായിരിക്കും നാളെ വരാൻ പോകണത് പക്ഷേ തിരിച്ചടവില്ലാത്ത കാരണം നേരത്തെ മഹത്വപ്പെടുത്താത്ത കാരണം അത് ബ്ലോക്കായി പോകും ആ ഞാൻ വിപ്ലിക്കലല്ലേ സംസാരിക്കണത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ അതുകൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ അറിയുമല്ലോ ഇപ്പം നിങ്ങളിപ്പോൾ ദൈവത്തേക്ക് അനുഗ്രഹം അടിച്ചു മാറ്റി വെച്ചും നാട്ടുകാരുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ക്യാമത്തം എന്നാണ് പറഞ്ഞിരിക്കണതേ അതാണ് ഇങ്ങനെ ബബ്ബാ പറയേണ്ടത് അത് സാക്ഷ്യം പറയാത്ത പരിപാടിയതാണ് നാട്ടിലും വീട്ടിലും ബന്ധുക്കളുടെ ഇടയിലും എൻ്റെ പഠനം എൻ്റെ കഷ്ടപ്പാട് എനിക്ക് ഉണ്ടായിരുന്ന നമ്മുടെ ഒരു മാനുഷികമായിട്ടുള്ള കഴിവെന്നൊക്കെയാണ് പുറത്ത് വിട്ടിരിക്കുന്നത് ഇവര് ദൈവത്തിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ നന്ദി എന്ന് രഹസ്യമായിട്ട് പറയും നാട്ടുകാട് പറയും എൻ്റെ മകൻ എന്ത് മതം പഠിച്ച അവൻ്റെ കൂടെ ഞാൻ ഉറക്കം ഒളിച്ച് കണ്ണിൽ എണ്ണയെ ഒഴിച്ചിരിക്കുന്നു എന്ന് പറയും അത് അമ്മയും പറയും മകനും പറയും മകളും പറയും അപ്പൊ ദൈവത്തിനെ പറ്റിക്കും അങ്ങനെ പിന്നീട് ഇതേക്കാളും ഗതി കെട്ട അവസര വരുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കണം ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ പരിശോധന ജയിച്ച് ജോലി കിട്ടി ഇനിയിപ്പോൾ കല്യാണം കഴിക്കണ്ടേ എൻ്റെ ദൈവ നിനക്ക് കല്യാണം കൊണ്ടാണ് കൊച്ചു കഞ്ഞ് മകൻ കഞ്ചാവുണങ്ങൾ തീർന്നില്ലേ ഒരിക്കലും നിങ്ങളെ എന്തെങ്കിലും നേടിയെന്നും പറഞ്ഞ് പൊട്ടം കളിച്ച് ദൈവത്തിന് പണിയും കൊടുത്ത് പോരുത് ഞാൻ അതാണ് എപ്പോഴും ഓൻ ഓന്തോടിയേ വരെ കൊടുത്തുള്ളൂ അതാണ് എൻ്റെ വിഷയം അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാക്ഷ്യം പറയാനുള്ള കുടിശ്ശിക ഉണ്ടെങ്കിൽ തിരിച്ചു വന്ന് നിങ്ങളത് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം ഇപ്പൊ ചില ആൾക്കാർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോരായ്മയാണെ അവർക്കൊന്ന് അവരുടെ വീട് അവിടെ ഞാൻ കളക്ടറാണ് ഞാൻ തഹസിൽദാരാണ് ഞാൻ അധ്യാപകരാണ് അയ്യോ ഞാനിങ്ങനെ എന്താ പറയുമ്പോൾ പിള്ളേരെ കണക്കില് അവരെന്ത് വിചാരിക്കാനും ഞങ്ങൾക്ക് റോട്ടറി ക്ലബ്ബിലെ മെമ്പറാണ് ലൈസ് ക്ലബ്ബിലെ മെമ്പറാണ് അവിടെ ചുരുമ്പോൾ പറയും നീ പ്രാർത്ഥനക്കാരനാണെന്നൊക്കെ ചോദിക്കത്തില്ലേ ആൾക്കാർക്ക് മുമ്പിൽ ഞെളിവിരി കൊള്ളാൻ ഞെളിഞ്ഞു നിൽക്കാൻ വേണ്ടി ദൈവത്തെ തള്ളിപ്പറയും ദൈവത്തെ മഹത്തപ്പെടുന്ന പോരായ്മയുടെ കരുതും റോമ ഒന്ന് ഇരുപത്തിട്ട് ദൈവത്തെ അംഗീകരിക്കുന്നത് ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അവർ കരുതിയത് നിമിത്തം അവരെ വിട്ടുകൊടുത്തു പ്രൊട്ടക്ഷൻ പോയിത്ഥം അഥമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അവരെ വിട്ടുകൊടുത്താ പറയണത് സിംഹങ്ങൾ കിട്ടുകൂടെന്ന് പറഞ്ഞില്ലേ അല്ല പ്രൊട്ടക്ഷൻ പോയി ഈ ആ പത്ത് കുട്ടികളെ സുഖപ്പെട്ടിട്ട് ഒരുത്തനല്ലേ തിരിച്ചു പോകുന്നുള്ളത് ആ ഒമ്പെണ്ണത്തിനും പ്രൊട്ടക്ഷൻ പോയി സംരക്ഷം പോയി ഇനി അവൻ അവന്റെ ചിന്തയ്ക്ക് സംരക്ഷണമില്ല എന്താണ് വരണത് എന്തൊക്കെ വിട്ടുകൊടുത്തിരിക്കണത് അത് അഥമ വികാരങ്ങൾക്ക് അനുചിത പ്രവൃത്തി രണ്ട് കാര്യങ്ങൾ വരും പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ സംരക്ഷണം പോയ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും എന്താണ് അഥമ വികാരം ഉണ്ടാകും അഥമ വികാരം എന്ന് പറഞ്ഞെന്താണ് നല്ല സദ്വികാരം ഉണ്ടാകും അഥവാ എന്ത് സദ്വികാരം ഇല്ലാത്ത മോശം വികാരം ഉണ്ടാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആ ശരി അഥവാ ഇപ്പം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബന്ധു നിൻ്റെ വീട്ടിൽ വന്ന നീ വന്ന് വന്നിട്ട് പറഞ്ഞു എൻ്റെ ചേച്ചി എൻ്റെ ആൻറ്റി എൻ്റെ അങ്കിള് ഇത് കഷ്ടമാണ് കേട്ടോ ഞാനപ്പുറത്തെ വീട്ടിൽ കഴിക്കരുത് നിങ്ങളുടെ വീടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ട് കൂടെ ഞാൻ പണ്ട് വന്നതല്ലേ ഇപ്പൊ ഞാൻ പത്ത് പതിനഞ്ച് ഇവിടെ ഈ പ്രദേശത്ത് വന്നിട്ട് ഇപ്പൊ ഇവിടെ എല്ലാം മാറിപ്പോയി ഞാൻ നിങ്ങളുടെ വീടാണ് മുന്നെ അപ്പുറത്തെ വീട്ടിൽ കയറിയത് അപ്പഴ് ആന്റി പറഞ്ഞു ആ നീ രണ്ടുനില മൂന്നു നിലയുള്ള വീട് നോക്കി എന്ന് പറഞ്ഞു ഞങ്ങളുടെ വീട് കൊച്ചാണ് എന്ന് ഇവര് വെറുതെ ചുമ്മാ പറഞ്ഞതാണെങ്കിലും അവൻ ആ ബിരുദുകാരൻ പോയി കഴിഞ്ഞിട്ട് ഇവര് ഒരു ഭാര്യയും ഭർത്താവും പറയും ഇത് പൊളിച്ചുപൊളയാൻ പറയും അതാണ് അത്തമ്മ വികാരം അതിനൊരു പോയ എടുക്കും അമ്പത് ലക്ഷത്തിൻ്റെ അതിൻ്റെ ഇൻട്രസ്റ്റ് ഇവൻ്റെ പണി തീരാൻ പോയി പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ അത്തമ്മ വികാരം വരും അനുചിതമായിട്ടുള്ള അനുചിതം അത് അല്ലല്ലോ അത് അകപ്പാടൊരു വീട്ടിലെ ഒരു വീടല്ലേ ഉള്ളൂ ഒരു മകനേ ഉള്ളു ആ വീട്ടിലേ മുറി എട്ടാമറ്റേ ഉണ്ട് താഴെ മുകളിലുമായിട്ട് ഒരു മകനും എട്ട് മുറി അനുചിതമല്ലേ അത് വായിച്ചേ ദൈവത്തെ അംഗീകരിക്കുന്നത് ദൈവത്തെ അംഗീകരിക്കുന്നത് അധമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അസൂയ മത്സരം അധിക അനുചിത പ്രവൃത്തി ഉചിതമല്ലാത്ത പ്രവൃത്തി എന്താണ് അവർക്ക് സ്നേഹം പോയി സ്നേഹം പോയി കഴിഞ്ഞാൽ ദൈവസ്നേഹം പോയി കഴിഞ്ഞാൽ പിന്നെന്ത് അനുചിത പ്രവൃത്തികൾ വരും സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല അനുചിത പ്രവർത്തി എപ്പോഴാണെന്ന് അറിയാവോ സ്നേഹം പോയി ഇവർക്ക് ഇവരിപ്പ ഒരു മകനുണ്ട് അവിടെ അവന് ആസ്ട്രേലിയയിലും പറ്റിയാണ് പഠിക്കണത് അവൻ അവിടെ കല്യാണം കഴിച്ച് അവിടെ വീട് സ്ഥലം മേടിക്കാൻ പോകുകയാണ് ഈ അപ്പനും അമ്മയുടെ കാര്യം കട്ടത്ത് കാണാൻ തീരമായി കണക്കായി ഇപ്പം എന്താ എന്നിട്ട് ഇവരിവിടെ എട്ട് നിലയുള്ള എട്ട് എട്ട് മുറിയുള്ള വീട് ഇവിടെ വെച്ചിരിക്കുകയാണ് താഴെ മുകളിലുമായിട്ട് ഈ വീട് ഇവിടെ കാലത്ത് ആരാണ് അവരിങ്ങോട്ട് വരാൻ പോണ വരത്തില്ല അനുചിത പ്രവർത്തികൾ ദൈവത്തെ മഹത്വപ്പെടുത്തില്ലെന്നുണ്ടെങ്കിൽ സ്വയം മഹത്വം ഉണ്ടാവും ഒട്ടവേ ദൈവത്തെ മഹത്വപ്പെടുത്തായിരുന്ന പിന്നെ എന്ത് ചെയ്യും സ്വയം മഹത്വം ഉണ്ടാവും അപ്പൊ മറ്റുള്ള മുമ്പിൽ ആളെങ്ങനെ കളിക്കാമെന്നത് നോക്കൂ അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രൊട്ടക്ഷൻ പോകും സംരക്ഷണം പോകും എന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തില്ലെങ്കിൽ അനുചിത പ്രവൃത്തികളുണ്ടാകും പിന്നെന്താണ് അഥമ വികാരം ഉണ്ടാകും എന്ന് വെച്ചാൽ പ്രൊട്ടക്ഷൻ പോകും തെറ്റാത്ത തീരുമാനങ്ങൾ വരാം നിങ്ങളോർക്ക് നിങ്ങളെന്നാൽ നമുക്കൊരു കൂട്ടുകമ്പനി തുടങ്ങാം ബിസിനസ് തുടങ്ങാം അവസാനം ഇങ്ങനെ ഏജൻറ്റ് പറ്റിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ എൻ്റെ അടുത്ത് വരും അവൻ കൊണ്ടുപോയി അച്ഛന് അമ്പത് എൺപത് ലക്ഷം രൂപ ആകും കൊണ്ടുപോയി എന്നെടുത്ത തീരുമാനമാണിത് ഏതോ കാലത്ത് ദൈവത്തെ പറ്റിച്ചു നീ എടുത്ത തീരുമാനമാണത് ദൈവത്തോട് ഇത് ചോദിക്കാൻ എടുത്ത തീരുമാനമാണ് അതാണ് റോമ ഒന്ന് ഇരുപത്തെട്ട് ഭയങ്കര വചനമാണ് അത് ആ ദൈവത്തിന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ സംരക്ഷണം പോകും അതുകൊണ്ടാണ് ഈ സങ്കീർത്തനം ആണെ തൊണ്ണൂറ്റൊന്ന് നീ എന്നോട് ഒട്ടി നിന്നാൽ ഞാൻ നിന്നെ രക്ഷിക്കാം സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് പതിനാല് എടുത്തേ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കണ്ട അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി ഞാൻ അവനെ രക്ഷിക്കും അവനെ രക്ഷിക്കും അവനെ സംരക്ഷിക്കും അപ്പൊ നമുക്ക് ദൈവ സംരക്ഷണം അഥമ വികാരങ്ങൾ ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അനുചിത പ്രവർത്തികളൊക്കെ ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കടകൾ കയറി മുടിയാതിരിക്കാൻ വേണ്ടി എന്താ വേണ്ടത് സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം ദൈവത്തോട് നന്ദിയിൽ നിൽക്കണം ദൈവത്തിന് കൊടുക്കേണ്ട ദൈവത്തിന് കൊടുക്കണം അതാണ് മഹത്വം എന്ന് പറയുന്നത് അത് വാക്കൽ കൊടുക്കാം പ്രവർത്തി കൊടുക്കാം അതാണ് ഈ ഈ ഉടമ്പടി കസ്തരണേൻ്റെ കാര്യം അതാണ് അതിൻ്റെ അടുത്ത് എല്ലാം കണ്ടൻറ് വേസ് എല്ലാം കംപ്ലീറ്റ് ആൻഡ് റിച്ച് കംപ്ലീറ്റ് ആണ് റിച്ച് ആൻഡ് കംപ്ലീറ്റ് ആണ് സംഭവം അപ്പം അതുകൊണ്ട് ഈ വചനങ്ങളുടെ നേരെ വഴിയിൽ വന്നിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ത് എന്നിട്ട് എന്തിനാണ് സംരക്ഷണം പുനഃസ്ഥാപിക്കുക താങ്ക് യു പക്ഷേ ഇവൾക്ക് ഇവർക്ക് അപ്പൻ്റെ അവകാശത്തിൽ ഇവർക്ക് എന്താ ഓഹരി അവകാശമുള്ളതാണ് പക്ഷെ പോകാനോ വാങ്ങിക്കാനോ തരാനോ കിട്ടാനോ യാതൊരു മാർഗമില്ല മെറിറ്റില്ല അപ്പോൾ ഉടമ്പടി എപ്പോഴും എപ്പോഴും വർക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉടമ്പടി മൂന്ന് നാല് കാര്യങ്ങളാണ് ഉടമ്പടിയിലുള്ളത് ഒന്ന് നോട്ട് ബൈ മെറിറ്റായിട്ട് വർക്ക് ചെയ്യും അത് ബൈബിളിൻ്റെ ആദ്യകാലം മുതലുള്ള സ്ഥാപനം സ്ഥാപന സൊല്യൂഷൻസ് ഒന്നാണ് നോട്ട് ബൈ മെറിറ്റ് എല്ലാ മനുഷ്യന്മാർക്കും മെരിറ്റില്ലാത്ത ഒരവസ്ഥ എപ്പോഴെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരും പറഞ്ഞ മനുഷ്യ എല്ലാ മനുഷ്യന്മാർക്കും സ്വന്തം യോഗ്യതയല്ലാതെ അതിജീ യോഗ്യതയെ അവലംബപ്പെടുത്തി അല്ലാതെ അതിജീവിക്കേണ്ട ഒരു അത്യാഹിതത്തെ അഭിമുഖീകരിക്കേണ്ടി വരും ബൈബിൾ അവിടെയാണ് അഡ്രസ്സ് ചെയ്യണത് ഞാൻ ഒന്നിൽ പറയാ എല്ലാ മനുഷ്യന്മാർക്കും സ്വന്തം യോഗ്യതയിൽ അടിസ്ഥാനപ്പെടുത്താതെ തന്നെ അതിജീവിക്കേണ്ട അവസ്ഥ വന്നാൽ അവിടെ വർക്കൗട്ട് ചെയ്യണതാണ് ഈ ഉടമ്പടി എന്ന് പറയണത് നോട്ട് ബൈ ഉടമ്പടി വർക്ക് എന്താണ് നോട്ട് ബൈ മെറിറ്റ് ഇപ്പം എല്ലാവരും അങ്ങനെ ആൾക്കാർ ആൾക്കാരിപ്പോൾ സാക്ഷ്യം പറയാൻ വരുന്നവരെല്ലാം ആ വാക്ക് പഠിച്ചിട്ട് തന്നെയാണ് വരണത് അവർ പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾ സാക്ഷ്യം പറയുമ്പോഴും അത് കോട്ട് ചെയ്ത് അവർ സംസാരിക്കണത് അച്ഛാ നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല കർത്താവിൻ്റെ കൃപ കൊണ്ടെന്ന് പറയും അപ്പം അതേസമയം തന്നെ ഈ ഒരു വിഷയത്തിൽ കൃപ ഉണ്ടാകാൻ എന്താ മാർഗം അവരൊക്കെ അങ്ങോട്ട് ചെല്ലാൻ പറ്റണില്ല അപ്പം മരിച്ചപ്പോൾ തന്നെ ഒരു പ്രാവശ്യം പോയതെന്നല്ല പിന്നെ പോയില്ല ചോദിക്കാനുള്ള അവസ്ഥയില്ല കിട്ടാനുള്ള അവസ്ഥയും ഇല്ല ഒരവസ്ഥയും ഇല്ല ഇവളെന്താ ചെയ്യണത് ഇവളൊരു ദിവസം ധൈര്യമായിട്ട് ഉടമ്പടി ഉപ്പ് എടുത്തുകൊണ്ട് അവരുടെ വീട്ടിൽ പോകും അവിടെ പിടിപ്പെട്ട് എന്താ ചെയ്യണത് അവരാരും അറിയുക ചെയ്യണ ഒരു സംഭവമാണ് എന്താ ചെയ്യണത് അപ്പൻ്റെ ഓഹരിയിൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത ഓഹരിയിൽ ഇവൾ വിശ്വാസ പ്രമാണം ചെല്ല് ഉപ്പ് അവിടെ നിക്ഷേപിച്ചിട്ട് പോരും വിശ്വാസപ്രഭവണം ചെല്ല് ഉപ്പ് നിക്ഷേപിച്ചിട്ട് പോരും നോക്കിയേ അവർ ഒരു നോൺ ക്രിസ്ത്യനാണ് എന്താണ് ഈ നോൺ ക്രിസ്ത്യൻസ് ചിലർ ഈ വെട്ടിക്കെട്ടായിട്ടുള്ള രീതിയിൽ ഈ വിഷയത്തിൻ്റെ മേലെ അവർക്ക് അവകാശം കിട്ടാൻ കാര്യം ഇതുപോലെയുള്ള ചില നടപടിക്രമങ്ങളാണ് അവളെ പ്രമാണം ചെല് അവൾ ഉപ്പ് നിക്ഷേപിച്ചിട്ട് അവർ വീട്ടിൽ പോരും ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ ഈ വിഷയത്തെക്കുറിച്ച് അവർ സംസാരിക്കുകയോ അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചോദിക്കുകയോ ഒന്നുമില്ല അവർ സ്നേഹമുറക്ക് മകളെന്ന രീതിയിൽപ്പെടെ പോയി എല്ലാവരെയും കണ്ട് ആ വിശ്വാപ്രവണം ചൊല്ലി ആ ഉപ്പും ആ അപ്പൻ്റെ അവകാശത്തെ കൊണ്ട് നിക്ഷേപിച്ച് അപ്പോഴെന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരു എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അനക്കയെ ആ വീട്ടുകാർ വിളിക്കും അവർ എന്താണ് നിൻ്റെ ഓഹരി നീ വിൽക്കുക ഞങ്ങൾക്കാർക്കും ഒരു ഒബ്ജക്ഷനും ഇല്ല പ്ലീസ് ഹലലൂയ ഹലൂ അപ്പം ഇതാണ് വിഷയം ഇത് അപ്പോൾ അത് എന്തുമാ നമ്മൾ ചിന്തിച്ചാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യം വളരെ സിമ്പിളായിട്ട് നടക്കുന്നതാണ് വളരെ സിമ്പിളായിട്ട് എന്താണ് ഇവർ ചെയ്തത് ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നോട്ട് ബൈ മെറിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കൃപയ നമ്മുടെ യോഗ്യതയാലല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാവും പിന്നെ കൃപ കൊണ്ടാണാകാൻ സാധ്യതയുള്ളത് അല്ലേ ഇപ്പം കൃപ കൊണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളെ വിശ്വാസം നമ്മുടെ ഉടപടി ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് പ്രത്യക്ഷീയ പ്രാർത്ഥന ബേസിലാണ് ഇതെല്ലാം ചെയ്യണത് പിന്നെന്താണ് വിശ്വസപ്രമാണം സ്വർഗസ്തനാ പിതാവും എന്ന് പറഞ്ഞു പറയുകയും പിന്നെ പിന്നത്തെ പിതാവ് എന്ന് പറഞ്ഞു പറയുക എന്താണ് പ്രെയർ പ്രെയർഫോമാണ് പ്രാർത്ഥനാ രൂപങ്ങളാണ് എല്ലാം വേഡ് ഓഫ് ഗോഡാണ് അതിലെല്ലാം വേഡ് ഓഫ് ഗോഡ് ഉണ്ട് കർത്താവിൻ്റെ വചനങ്ങളുണ്ട് സ്വർഗസ്വനായ പിതാവിൽ ആറ് വചനങ്ങളുണ്ട് ദൈവവചനങ്ങളുണ്ട് നമ്മിയത്തിൽ അഞ്ച് വചനങ്ങളുണ്ട് ദൈവവചനങ്ങൾ അപ്പം അത് റെക്കർ ചെയ്ത് അതുകൊണ്ടാണ് പ്രാർത്ഥി ദൈവവചനം തന്നെയാണ് പ്രാർത്ഥിക്കണത് അല്ല നമ്മുടെ അവിടെ മനുഷ്യൻ്റെ വചനങ്ങളൊന്നുമല്ല ഈ സ്വർഗസ്വനായ പിതാവ് നമ്മൾ അവസാനമാണ് പ്രാർത്ഥിക്കുന്നത് ആദ്യം നമ്മൾ നമ്മളിപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത് വിശ്വാസ പ്രമാണമാണ് വിശ്വാസ പ്രമാണത്തിലാണ് മെറിറ്റ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് വർക്ക് ചെയ്യണത് അത് പ്രാർത്ഥനയല്ല തമ്മിൽ നമ്മൾ അറിയണം വിശ്വാസപ്രമാണ ഒരു പ്രാർത്ഥനയല്ല ഉടമ്പടി വർക്ക് ചെയ്യുന്നത് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ആണ് നിൻ്റെ കഴിവ് നിൻ്റെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പക്ഷേ കൃപ ടാപ്പ് ചെയ്യുന്നതും കൃപയെ ആർജിക്കുന്നതും പ്രാർത്ഥന കൊണ്ടല്ല പ്രാർത്ഥന കൊണ്ട് നടക്കുന്നത് ബ്ലെസ്സിങ്സാണ് കൃപയല്ല തമ്മിൽ തിരിച്ചറിയണം പ്രാർത്ഥന കൊണ്ട് നടക്കുന്നത് ഇപ്പോൾ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ അല്ലേ അതെന്താണ് പ്രാർത്ഥനയല്ലേ അതിലെന്താ കേട്ടോ നമുക്ക് നമുക്ക് ജോലി കിട്ടണത് അത് ബ്ലസ്സിങ്സാണ് ബ്ലസ്സിങ് അനു അനുഗ്രഹം എന്ന് വെച്ചാൽ ഫിസിക്കൽ ഫേവേഴ്സ് ഭൗതികമായ ആനുകൂല്യങ്ങളാണ് അനുഗ്രഹങ്ങളെന്ന് പറയുന്നത് അത് കൃപയല്ല കൃപയുടെ ഇഫക്റ്റാണ് എപ്പോഴും പറയും അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യുന്നത് പ്രെയറാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ് പറയും സ്വസ്ഥ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അല്ലേ ഇപ്പോഴെന്ന് പറയണത് ഇപ്പോഴീ വർത്തമാന കാലത്ത് പിന്നെ മരണസമയം കർത്താവിൻ്റെ മരണസമയത്ത് അമ്മയാണ് ചെങ്കുറപ്പോടുകൂടെ കൂടെ നിന്നത് അതുകൊണ്ട് നമ്മുടെ അത്യാഹിത ഘട്ടങ്ങളിൽ അമ്മ നമ്മുടെ കൂടെ നിൽക്കണമെന്നാണ് പറയണത് അല്ലേ കർത്താവിൻ്റെ മരണസമയത്ത് അമ്മയാണ് ചങ്കുറപ്പോടു കൂടി വേറെ ചെടി മരക്കൊണ്ടായിരുന്നത് അത് അമ്മ നിന്ന അല്ലെങ്കിൽ അവർ ഓട്ടോറിക്ഷ പിടിച്ച് പോയനാണ് വേറെ ചേർത്തിമാരോട് ഉണ്ടായിരുന്നു നാല് നാലുപേരുണ്ടായിരുന്നു അത് അമ്മ നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ നിൽക്കുന്നത് അമ്മയുടെ ഒരു രീതി വെച്ചാൽ നിൽക്കുകയും ചെയ്യും മറ്റുള്ളവരെ നിർത്തുകയും ചെയ്യും അപ്പം അങ്ങനെ നിന്നത് കൊണ്ട് സഭ പ്രാർത്ഥിക്കുന്ന അമ്മ ഈശോൻ്റെ മരണസമയത്ത് പോലും അമ്മയാണ് മുട്ട് വിറക്കാതെ അവിടെ നിന്നത് അതുകൊണ്ട് ഞങ്ങളുടെ സങ്കടകാലത്ത് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി ഈശോ പറഞ്ഞിട്ടുണ്ട് അത് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞില്ലേ ഇതാ എൻ്റെ അമ്മയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എല്ലാ സങ്കടകാലങ്ങളിലും അമ്മ നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടി അമ്മയെ ഈശോ ചാർജ് ചെയ്തിരിക്കയാണ് എത്ര പേരാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു സാക്ഷ്യമുണ്ട് ആ സാക്ഷിയാടാണ് ആൻസി ആൻസി തൃശ്ശൂർ പുതുക്കാട് തൃശ്ശൂരല്ല ആൻസിയുടെ ആ സാക്ഷി ആൻസിയുടെ ബ്രസ്റ്റ് വെറുതെ ഇങ്ങനെ വളർന്ന് വളർന്നു പിന്നെ വീർത്തിട്ടെ പഴുപ്പടിച്ച് അപ്പോൾ ഇവളാണെങ്കിൽ ഡോക്ടറുടെ അടുത്ത് പോകാതിരിക്കുകയും ഡോക്ടറുടെ അടുത്ത് പോകാതിരിക്കുകയും കാര്യം ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ആണെന്ന് പറഞ്ഞാൽ രണ്ട് പുസ്തകം എടുത്ത് അരിന്തി കളയണ്ടേ അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടി ഇല്ല അപ്പോഴവിടെ ചെറുപ്പം കാര്യത്തിലാണ് അപ്പം അതുകൊണ്ട് അവൾക്ക് ഭയങ്കരമായ സംഘർഷമാണ് വല്ലാത്ത സംഘർഷം